കാരണം ഗാന്ധി ദേശീയ പ്രസ്ഥാനത്തിൽ കൊണ്ടുവന്ന ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം അമൂർത്തമായിട്ടുള്ള രാഷ്ട്രീയ മുദ്രാവാക്യങ്ങളെ മുൻനിർത്തുന്നതിന് പകരം മൂർത്തമായ ഭൗതിക പ്രശ്നങ്ങളിൽ നിന്ന് സമരം തുടങ്ങുക എന്ന ഒരു തരത്തിലുള്ള ഒരു ഇടതുപക്ഷ സമരതന്ത്രം തന്നെ കേരളത്തിൽ ഇന്ത്യയിൽ ആദ്യം ഉപയോഗിക്കുന്ന ആളുകളിൽ ഒരാൾ ഗാന്ധിയാണ്. അദ്ദേഹം ചമ്പാരൻ മുതൽ ആരംഭിച്ച സമരങ്ങളിലൊക്കെ നമുക്കിത് കാണാൻ കഴിയും. ഈ മൂർത്തമായ ഭൗതിക പ്രശ്നങ്ങളെ സമരത്തിൻ്റെ കേന്ദ്രത്തിൽ എത്തിച്ചതോടെ ഒരുപക്ഷെ മതം കൊണ്ടോ പ്രാദേശികത കൊണ്ടോ ഭാഷ കൊണ്ടോ നിർമ്മിക്കപ്പെടുന്ന ദേശീയതാ യുക്തികൾക്ക് കുറുകെ പോകുന്ന ഒരു ബലം നമ്മുടെ ദേശീയ വ്യവഹാരത്തിനുള്ളിൽ രൂപപ്പെട്ടു വരികയുണ്ടായി. ആ ദേശീയ വ്യവഹാരമാണ് വാസ്തവത്തിൽ നമ്മുടെ ഭരണഘടനയിലേക്ക് പരിണമിച്ചെത്തുന്നതും ജനത എന്ന സങ്കല്പത്തിൽ നിന്ന് മതത്തിൻ്റെയും ജാതിയുടെയും പ്രാദേശികതയുടെയും ഭാഷയുടെയും ഒക്കെ ഉള്ളടക്കത്തെ വലിയൊരളവിൽ കുറച്ചു കൊണ്ടുവന്ന് ദേശീയത എന്ന് പറയുന്ന ധാരാളം വൈരുദ്ധ്യങ്ങളുള്ളതാണ്, പക്ഷെ അതിനെ രൂപപ്പെടുത്തുകയും ചെയ്തത്.